എല്ലാവരും കൂടി അവിടെ ചെല്ലും. റസൂലുള്ളാഹിന്റെ ഹദീസല്ലേ? ചെല്ലുമ്പോൾ നബിയോട് വിവരങ്ങൾ പറയുമ്പോൾ നബി ഒരക്ഷരം മിണ്ടാതെ സുജൂദിലേക്ക് വീഴുകയാണ്. ആ സ്ഥലമാണ് മഖാമു മഹ്മൂദ്. അവിടെ വീണ് കിടന്ന് കരയുകയാണ് ഹബീബ്. കരയുന്ന സമയത്ത് അള്ളാഹു തആല ജിബ്രീൽ മുഖേന റസൂലുള്ളാഹിനോട് പറയുന്നു, അങ്ങ് തല ഉയർത്തണം, എന്തിനാണ് കരയുന്നതെന്ന് പറയണം. ഇഷ്ഫ തുഷ്ഫ, അങ്ങ് എന്ത് ചെയ്യാ, ശുപാർശ ചെയ്യൂ, എന്താ വേണ്ടെന്ന് ചോദിക്കൂ, ഞാൻ തരാം എന്ന് പറയുമ്പോൾ ഈ ജനങ്ങളിവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നു നീ കാണുന്നില്ലേ? ഈ മഹ്ശറയൊന്ന് തുടങ്ങി നരകക്കാരൻ നരകത്തിലേക്ക്, സ്വർഗക്കാരൻ സ്വർഗത്തിലേക്ക് ഒന്നാക്കി പണി അവസാനിപ്പിക്കണം. ഇതാണ് എൻ്റെ ആവശ്യം. ഇതെല്ലാം അംഗീകരിക്കും. അംഗീകരിച്ച് മഹ്ശറ തുടങ്ങുന്നു. തീരുമാനങ്ങൾ നടക്കുന്നു. തീരുമാനം കഴിഞ്ഞ് കുറേ എണ്ണം നരകത്തിലേക്ക് പോയി, കുറേ എണ്ണം എവിടത്തേക്കും പോയി. സ്വർഗത്തിലേക്കും തീരുമാനമാക്കി മാറ്റി. സ്വർഗത്തിലേക്കുള്ളവരൊക്കെ അവിടെ ചെല്ലും. അപ്പൊ ഇനി ഇത് തുറക്കേണ്ട ആളാരാ? നബിയാണ് തുറക്കേണ്ടത്. സ്വർഗം തുറക്കേണ്ട ആളാ മൂപ്പര്. മൂപ്പര് ചെന്ന് സ്വർഗം തുറക്കും. തുറന്ന് സ്വർഗക്കാരെയൊക്കെ സ്വർഗത്തിൽ കയറ്റി വിടും. പിന്നെ ഇവിടെ വന്ന് മൂപ്പര് പിന്നെ സുജൂദി കിടക്കും. ആര്? റസൂലുള്ളാഹി. കരച്ചില. എന്താ വീണ്ടും അള്ളാഹുവിന്റെ ഭാഗത്ത് നിർദ്ദേശം, ഇവിടെ കരയരുത്, എണീക്കണം, ശുപാർശ ചെയ്യണം. അപ്പോൾ എന്തേ സുജൂദി എണീച്ച് പറയുന്നത്? എൻ്റെ ഉമ്മത്തിൽപ്പെട്ട പലരും നരകത്തിൽ കിടപ്പുണ്ട്, അവരെ മോചിപ്പിക്കാൻ എനിക്ക് അവകാശം തരണം. അപ്പൊ അള്ള പറയുന്ന പോയി മോചിപ്പിച്ചോ. അങ്ങനെ എന്ത് ചെയ്തു? ഓരോ അതതുകൾ പുറത്തു വിടും. ഈ അതത് കൊണ്ടുപോയി മാലിക്കിൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കും ഈ കണക്ക്. മാലിക് അത്ര ആൾക്കാർ ചേർക്കും, അവരെ കൂടെ സ്വർഗത്തിൽ വിടും. ലാസ്റ്റ് വീണ്ടും പോയി ആ സുജൂദിൽ വീഴും. ഇനിയും കുറച്ച് പേരുണ്ട്. അങ്ങനെ സുജൂദിൽ വീണ് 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 ലാസ്റ്റ് അള്ളാഹു തആല പറയും, നിങ്ങൾ ഇവിടെ കിടന്ന് കരയരുത്, നിങ്ങൾ എന്ത് ചെയ്യണം, എണീക്കണം, ശുപാർശ ചെയ്യണം, നിങ്ങളെ ശുപാർശ ഞാൻ സ്വീകരിക്കും. ലാസ്റ്റ് പറയും, നിങ്ങളൊരു കാര്യം ചെയ്യ്, മാലിക്കിൻ്റെ അടുത്ത് പോയി ഇനി നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും നരകത്തിലുണ്ടെങ്കിൽ അവരെ എന്നിട്ട് മൊത്തം മോചിപ്പിച്ച് തരാൻ പറ. അപ്പൊ ലാസ്റ്റ് ചെന്ന് ചോദിക്കുമ്പോൾ മാലിക് റളിയല്ലാഹു തആല അൻഹു എന്ന നരകത്തിന്റെ കാവൽക്കാരനായ മലക്ക് കുറെ കരിക്കട്ട വാരി കൊടുക്കും. ആരുടെ അടുത്തേക്ക്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി.
ഇതാണ് നിങ്ങളെ ഉമ്മത്തിൽ നിന്ന് വേറെ ആരും ഇവിടെ ഇല്ല. കൊണ്ടുപോയി മാവുൽ ഹയാത്തിലേക്ക് ഇടുമ്പോൾ ചെടി മുളച്ചു പൊന്തുന്ന പോലെ ഈ കരിക്കട്ടയിൽ നിന്ന് മനുഷ്യൻ മുളച്ചു പൊന്തും. ഇവരെയും കൊണ്ടുപോയി സ്വർഗത്തിൽ കടത്തിവിടും. ചെയ്തതിന് ശേഷം റസൂലുള്ളാഹി സ്വർഗത്തിലേക്ക് കടക്കും. നബി സ്വർഗത്തിലെ ഏറ്റവും മേലെ തട്ടിൽ താമസിക്കുന്ന ആളാ. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതിനൊന്നും അവിടെ വാപ്പ വരൂല, ഉമ്മ വരൂല, ഉസ്താദ് വരൂല, ഇവിടുത്തെ ഒരൊറ്റ കുണാണ്ടറും വരില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവനാകുന്നത് വരെ നിങ്ങളാരും സത്യവിശ്വാസികളാവുകയില്ല എന്ന ഹദീസ് വെറുതെ പറഞ്ഞൊന്നുമല്ല. ഇത്ര കണ്ട് നമ്മൾക്ക് വേണ്ടി കരയുന്ന നബിക്ക് സലാത്തില്ല, നമുക്ക് സമയമില്ലേ, പിന്നെ നമ്മളാരടാ? നമ്മളെക്കാൾ വലിയ അഹങ്കാരി ആരടാ? മുനാഫിക്കിന് സലാത്തെല്ലാം കയ്യില്ലടാ.